ഇപ്പൊ കണ്ടില്ലേ, ഇത് തൊട്ടുമുമ്പല്ലേ Hema committee report. Hema committee റിപ്പോർട്ടിൽ എന്താ, നാലര വർഷമാണ് ഇതിന്റെ മേലെ അടയിരുന്നത്, നാലര വർഷം. എല്ലാവരും ചോദിച്ചു എന്തിനാ അങ്ങനെ ഈ റിപ്പോർട്ടിന് എന്തിനാ അങ്ങനെ പൂഴ്ത്തി വയ്ക്കേണ്ട കാര്യം? ഇപ്പോഴാണല്ലോ മനസ്സിലായത്. സർവകലാവല്ലഭന്മാരെയൊക്കെ നിയമസഭയിലേക്ക് അയച്ചല്ലോ ഈ പാർട്ടി. ഞാൻ അത്ഭുതപ്പെടുന്നത്, പത്ത് വർഷം കൊല്ലത്തിന്റെ എം എൽ എയും അഞ്ചു വർഷം മന്ത്രിയായിരുന്ന ആളാണ് പി കെ ഗുരുദാസൻ. ആ മനുഷ്യൻ സ്വന്തമായിട്ട് വീട് പോലും ഉണ്ടാക്കിയിട്ടില്ല. അവസാനം അദ്ദേഹം താമസിച്ചിരുന്നത് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കും താമസിക്കുന്ന ഒരു ഫ്ലാറ്റ് ഉണ്ട് സി പി എമ്മിന്റെ. ആ ഫ്ലാറ്റിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവായപ്പോ പെരുവഴിയിലായ അദ്ദേഹത്തിന്റെ ജീവിതം അവസാനം പാർട്ടി തന്നെ വീടുണ്ടാക്കി കൊടുത്തു. ആ മനുഷ്യൻ ഇരുന്ന സ്ഥാനത്താണ് ഈ വിദ്വാനെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയതും രണ്ട് തവണ എം എൽ എ ആക്കിയതും. അതും എവിടെയൊക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടോ അവിടെയൊക്കെ എന്താണ് നടന്നതെന്ന് സഹോദരിമാര് മുമ്പിലുള്ളതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പണ്ട് കാലത്ത് ചില കുറിച്ച് പറയും നടന്ന് പെടുക്കുക എന്ന് കേട്ടിട്ടുണ്ട്, നടന്ന് പൂശുന്നത് ആദ്യമായിട്ട് വെക്കുക. അതൊരു എം എൽ എ, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു എം എൽ എ. അപ്പൊ ആദ്യം ഈ വിദ്വാനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോ അന്ന് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ ഒരു സിനിമാ നടിയായിരുന്ന, ഫേമസ് സിനിമാ നടിയായിരുന്നു. അവര് തന്നെ അവരെ ഇന്റർവ്യൂ നടത്തിയതാരാ? ഒരു ചാനലിന് ഇന്റർവ്യൂ കൊടുത്തിരുന്നു അന്ന്, ഇന്ത്യ വിഷന്റെ ഇന്റർവ്യൂ നടത്തിയത് ഇന്നത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. അതിൽ തന്നെ മുകേഷിന്റെ മുൻ ഭാര്യ പറഞ്ഞത് ഇയാൾക്ക് സ്ത്രീകളെ കാണുമ്പോൾ ഒരു തരം ഞരമ്പ് രോഗമാണെന്ന്. അങ്ങനെ അവസാനം ഇവര് ഡൈവോഴ്സ് ചെയ്തു പോയി. അപ്പോഴാണ് രണ്ടാമതൊരു വിവാഹം കഴിച്ച്, അത് സിനിമാ നടിയെ തന്നെ മേതിൽ ദേവിക. അപ്പോ ഇദ്ദേഹം ആദ്യം ഇലക്ഷൻ മത്സരിക്കുമ്പോ ഈ രണ്ടാം ഭാര്യ ഒപ്പം തന്നെയുണ്ട്. കാരണം ഈ സരിതാ പ്രശ്നം പുറത്തു വരാതിരിക്കാൻ, ആദ്യ ഭാര്യയുടെ പ്രശ്നം പുറത്തു വരാതിരിക്കാൻ രണ്ടാം ഭാര്യയെ കൊണ്ട് എല്ലായിടത്തും വോട്ട് ചെയ്യിക്കാനൊക്കെ പോയിരുന്നു. പിന്നെ രണ്ട് രണ്ടാമത്തെ ഇലക്ഷൻ വന്നപ്പോ ഇവരെ കാണാനില്ല. എലക്ഷൻ കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇവര് പറഞ്ഞത് ഇനി ഞാൻ ഈ മനുഷ്യന്റെ കൂടെ ഇല്ല, ഞാൻ പിന്നെ എലക്ഷൻ കാലത്ത് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് മിണ്ടാതിരുന്ന. ഇവിടത്തെ ഒരു ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, ഈ കഴിഞ്ഞ നാലര കൊല്ലം ഇത് അടയിരുന്നല്ലോ ഈ റിപ്പോർട്ടിന്റെ മേലെ. ആദ്യ ഇലക്ഷൻ കഴിഞ്ഞ് കുറെ വർഷം കഴിഞ്ഞപ്പോഴാണല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കുന്നത്. അതായത് രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുകേഷിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുമ്പോൾ നിങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടല്ലോ മുഖ്യമന്ത്രി. അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ മാന്യന്റെ പേര്. പക്ഷേ പ്രസിദ്ധീകരിച്ചപ്പോൾ ആ പേജ് ഒഴിവാക്കി. എന്നിട്ട് ഇതും പോരാഞ്ഞിട്ടാണ് ഈ മൂപ്പരെ ഡൽഹിക്ക് വിടാൻ നോക്കുന്നത്. അതായത് ഇവിടത്തെ ഒക്കെ കഴിഞ്ഞു, ഇനി ബാക്കി ഡൽഹിയിൽ പോയി ചെയ്തോളാം. ഞാൻ പറയുന്നത് കേരളത്തിൽ ഇന്ന് എന്തൊക്കെയാ നടക്കുന്നത്. ഇവിടെ കൊലക്കേസിലെ പ്രതികളെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശ്രീ സുമേഷ് അച്യുതനോടെ ഉപവാസം നടത്തുന്നതെങ്കിൽ പോലീസുകാരിൽ തന്നെ ക്രിമിനൽ സംഘങ്ങളായി എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാണ് ഞാൻ.